ഈ ജിൻഡപ്പന്റെ ഒരു കാര്യമേ, ജിൻഡപ്പന്റെ ഓരോരോ വിക്രികൾ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാതെ എന്താ പറയുക. പല്ല് തേക്കുന്ന ബ്രഷിട്ട് മുഖം വെളുപ്പിക്കുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ജിൻഡപ്പന്റെ കലാപരിപാടികൾ. എന്താ ജിന്റപ്പ ഇങ്ങനെ? നീ നന്നാവാൻ തീരുമാനിക്കുന്നില്ല. ഏ നീ ആൾക്കാരെ കൊണ്ട് പറയിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? സിഗരറ്റ് കത്തിച്ച് സൂര്യ നമസ്കാരം ചെയ്യുന്നു. ഇപ്പോഴിതാ ബ്രഷിട്ട്, സാധാരണ പല്ല് തേക്കുന്ന ബ്രഷിട്ട് മുഖം വെളുപ്പിക്കുന്നു. നീ കൊള്ളാല്ലടാ ജിന്റപ്പ, നീ ആള് പുലിയാണ് കേട്ടോ. നീ ഭയങ്കര കോമഡിയാണല്ലേ. <laughs>